നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാല് മകരം രാശിയിൽ ജനിച്ച നക്ഷത്രക്കാരുടെ ഒരു വർഷത്തെ ഫലമാണ് പ്രശസ്ത ജ്യോതിഷ പണ്ഡിതനായിട്ടുള്ള കുടമാളൂർ ശർമാജിയുമായിട്ട് ഈ എപ്പിസോഡിൽ നമ്മൾ പങ്കുവയ്ക്കുന്നത്. ഉത്രാടത്തിന്റെ നാൽപ്പത്തഞ്ചാഴികയും തിരുവോണം, അവിട്ടം മുപ്പത് നാഴിക.
ഒടുവിലത്തെ നാൽപ്പത്തഞ്ച് നാഴിക, തിരുവോണം, അവിട്ടം ആദ്യത്തെ മുപ്പത് നാഴിക. ഇത് ഈ രാശിയിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് അവരുടെ ഉന്നത വിദ്യാഭ്യാസത്തിനും മനസ്സും ബുദ്ധിയും തെളിയാനും കൂടുതൽ മാർക്കുകൾ കരസ്ഥമാക്കാനും പഠിക്കുന്ന അപ്പപ്പോൾ തന്നെ ബൈഹാർട്ടാവാനും കൂടുതൽ അവസരങ്ങൾ, നല്ല നല്ല അന്തരീക്ഷങ്ങൾ, പഠനോത്സാഹം, പഠന മികവ്, മാർക്ക് വർദ്ധിക്കുക, ഈ വക കാര്യങ്ങൾക്ക് ഉള്ള സാധ്യതയുണ്ട്. വിദ്യാർത്ഥികൾക്ക് പൊതുവെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മുതൽ ഇരുപത്തഞ്ച് ജൂൺ വരെ ചിത്തം തെളിഞ്ഞീട് മറിഞ്ഞുകൊള്ളുക, ബുദ്ധി തെളിയുന്ന കാലമാണ്. വിദ്യാർത്ഥികൾക്ക് ബുദ്ധിശക്തി പറയേണ്ട കാര്യമില്ലല്ലോ. ഭൗതിക തലത്തിലേക്ക് വ്യാജഗ്രഹം മാറുക. ഈ രാശിയിൽപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്ക് അസ്ഥിരമെങ്കിലും ജോലി കിട്ടാനുള്ള സാധ്യതയുണ്ട്. കാരണം ഏഴര ശനി അവസാനിക്കാൻ പോകുന്ന കാലഘട്ടങ്ങളാണ് ഈ രാശിക്കാർക്ക്. ഒന്നേകാൽ കൊല്ലം കൂടെ തുടങ്ങി അവസാനിക്കുന്ന ഏഴര ശനിക്കാലത്തിൻ്റെ ഒരു പ്രത്യേകത, അത് അനുഭവിക്കുന്ന ഉത്രാടം തിരുവോണവട്ടം നക്ഷത്രക്കാർക്ക് താമസിക്കും ഭവനം, പഠിക്കും വിദ്യാഭ്യാസം, പ്രവർത്തിക്കും ജോലി, എടുക്കും തീരുമാനം, ഫിസിക്കൽ ഡിപ്പോസിറ്റ്, ഗോൾഡ്, പ്രോപ്പർട്ടി, സൗഹൃദം എന്നിവയ്ക്കെല്ലാം ഇളക്കം സംഭവിക്കുന്നതാണ്. അപ്പോൾ താമസിക്കുന്ന വീട് മാറും, ഭരിക്കുന്ന ജോലി മാറും, എടുക്കുന്ന കർമ്മങ്ങൾ മാറും, ഭരിക്കുന്ന മേഖലകൾ മാറും, പഠിക്കുന്ന സ്കൂൾ കോളേജ് മാറും, ഡെപ്പോസിറ്റുകൾ മാറും, ഭൗതിക തലത്തിലുള്ള ചിന്താ വീതികൾ മാറി വരും. എങ്കിലും പൊതുവെ രണ്ടായിരത്തി ഇരുപത്തിനാല് സന്തുഷ്ടകരമാണ്. ആ മാറ്റങ്ങൾ ഗുണകരമായ രീതിയിലേക്ക് മാറും. താൽക്കാലിക ജോലിയെങ്കിലും കിട്ടും. ജോലിയിൽ പ്രവേശിച്ചവർക്ക് ജോലി സ്ഥിരത ഉണ്ടാവുന്ന കാലഘട്ടമാണ്. അതായത് ജോലിയൊക്കെ പെർമനൻ്റ് ആക്കുമല്ലോ. അതുപോലെ ഇഷ്ടപ്പെട്ട വ്യക്തികളുമായിട്ടുള്ള ചങ്ങാത്തങ്ങളുണ്ടാവും. ഒരു ദീർഘയാത്രകൾ ഈ രാശിപ്പെട്ടവർക്ക് കാണും. അവിവാഹിതർക്ക് വിവാഹാദി മംഗളകർമ്മസിദ്ധി. കുടുംബസ്ഥർക്ക് ഏതെങ്കിലും ഒരു ദുഷിച്ച കൂട്ടുകെട്ടുകൾ മുഖാന്തരം കുടുംബതലത്തിലും ഭരണതലത്തിലും സാമ്പത്തിക തലത്തിലും നിയമതലത്തിലും ഈ രാശിപ്പെട്ടവർക്ക് ഒരു ദുഷിച്ച കൂട്ടുകെട്ട്, സ്ത്രീയായാലും പുരുഷനായിരുന്നാലും ഈ നക്ഷത്രത്തിൽപ്പെട്ടവർക്ക് അവരെ വല്ലാതെ കുണ്ഠിതപ്പെടുത്താൻ സാധ്യതയുണ്ട്.
അതൊന്ന് ശ്രദ്ധിച്ചോളുക. ചങ്ങാത്തം, സൗഹൃദം
മനസ്സിന്
മനസ്സുകൊണ്ട് അടുത്ത് വരുന്നവരെ ഒന്ന് സൂക്ഷിച്ചു കൊടുക്കുക.
അതെ
കാരണം എവിടെ നിന്നാണ് ഈ ബോംബ് സ്ഫോടനം ഉണ്ടാവാൻ പോകുന്നതെന്ന് അറിയാൻ പറ്റുകയില്ല.
അതെ
തൊഴിൽപരമായിട്ടും സാമ്പത്തികപരമായിട്ടും വലിയ ബുദ്ധിമുട്ടുകളൊന്നും വരികയില്ല. ഉദ്യോഗതലത്തിലും ബിസിനസ്സുകാർക്കും വലിയ ലാഭമൊന്നും കിട്ടിയില്ലെങ്കിലും അവർ പിടിച്ചു നിൽക്കും, കുലുങ്ങാനൊന്നും പോകുന്നില്ല. ദാമ്പത്യപരമായിട്ടും നല്ല കാലം. അതുപോലെ തന്നെ കുടുംബം മോടി പിടിപ്പിക്കാൻ പറ്റിയൊരു കാലം. വസ്തുഗ്രഹ വാഹനാദികൾ പണിയുകയോ പണി കഴിപ്പിക്കുകയോ അധീനത വരികയോ മോടി പിടിപ്പിക്കുകയോ ചെയ്യും. ഈ രാശിയിൽപ്പെട്ട കുടുംബസ്ഥർക്ക് മക്കളുടെ ഉയർച്ച ഉറപ്പാണ്, അവരുടെ സഹായം ഉറപ്പാണ്. അവരുടെ പഠിത്തം, ജോലി, കല്യാണം ഇത്യാദി കാര്യങ്ങളും അവരുമായിട്ടുള്ള സൗഹൃദ ബന്ധങ്ങളും നല്ല നിലയിൽ മുന്നോട്ട് പോകും. പിന്നെ ഏഴര ശനിയുടെ അവസാന കാലഘട്ടമായതുകൊണ്ട് ശനിയാഴ്ച ഒരിക്കൽ ശാസ്താവിന് പുഷ്പാഞ്ജലി, നെയ്വിളക്ക്, എള്ള് നിവേദ്യാദികൾ ഇപ്രകാരം അർപ്പിക്കുകയും ഇതുമായി ബന്ധപ്പെടാൻ സാഹചര്യങ്ങളോ താല്പര്യമോ ഇല്ലാത്തവർക്ക് ശനിയാഴ്ച ദിവസങ്ങളിൽ കാരുണ്യ പ്രവർത്തനം, പുണ്യപ്രവർത്തനം, അന്നദാനം മുതലായിട്ടുള്ളതും പ്രാർത്ഥനകൾ, ശനിയാഴ്ച ഒരിക്കലുകൾ, ദാനധർമാനുഷ്ഠാനങ്ങൾ ഇപ്രകാരവും ചെയ്ത് മുന്നോട്ട് പോകാവുന്നതാണ്.
പൊതുപ്രവർത്തകരെ സംബന്ധിച്ച്
പൊതുപ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം, ആധ്യാത്മിക പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം അവർ കൂടുതൽ തിളങ്ങാനുള്ള സാധ്യതകളും കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ അവർക്ക് അവരുടെ പ്രകടന പത്രികയിൽ പറയുന്ന മുഴുവൻ ഉത്തരവാദിത്വം ചെയ്തു കൊടുക്കേണ്ടതായിട്ട് വരും. പ്രകടന പത്രികയൊന്നും ഇല്ലെങ്കിലും ജനങ്ങളോട് പ്രകടിപ്പിക്കുമല്ലോ, ഞാൻ ഇന്ന് ചെയ്തോളാം, എന്നെ സഹായിക്കണമെന്ന് പറയുമ്പം ആദ്യം കയറി കസേര ഇരിക്കുന്ന സമയത്ത് തന്നെ ഈ ഉപകാരം ചെയ്തു കൊടുക്കേണ്ടതായിട്ട് വരും.
അതെ അതെ
അങ്ങനെ ഇരിക്കുന്ന ആ സുവർണ കസേരയിൽ മൂട്ടയുടെ ശല്യം പോലെ ഉണ്ടാവും. ഇതിങ്ങനെ നിരന്തരമായിട്ട് ശല്യം ചെയ്യുക. പെട്ടെന്ന് വാഗ്ദാനം പാലിക്കാൻ പറ്റുമോ?
അതെ
അങ്ങ് പറഞ്ഞു പോയി ഒരു ദുർബല നിമിഷത്തിൽ, അവർ സഹായവും മേടിച്ചു പോയി.
അതെ
പക്ഷേ എന്ന് വിചാരിച്ച് ഇവരുടെ ഉപദ്രവങ്ങൾ സ്ഥിരമായിട്ടുണ്ട്, അത് കൊടുത്തേ മതിയാവും. അതുകൊണ്ട് ചെയ്തു തരുന്ന സഹായങ്ങൾ, സഹായികൾ ഇവരെ കൊണ്ട് ഇടപെട്ട് ഇടപെട്ട് നല്ല സുന്ദരമായ കസേരയിൽ മൂട്ട കടിക്കുന്ന പോലെ ഇടയ്ക്കിടയ്ക്ക് ഉപദ്രവിച്ചു കൊണ്ടേയിരിക്കും. അതിനൊരു മാറ്റവും വരുന്നതല്ല. പാലിക്കാൻ പറ്റുമെങ്കിൽ മാത്രമേ അധികാരികളും സഹപ്രവർത്തകരും എല്ലാം വാഗ്ദാനങ്ങൾ പ്രതീക്ഷിച്ചോണം. പൊതുവെ നമ്മളെ കൊണ്ടാകാവുന്ന കാര്യങ്ങൾ ഏൽക്കുക, അല്ലാത്ത കാര്യങ്ങളും ദിവാസ്വപ്നങ്ങളും ഒന്നും വാഗ്ദാനങ്ങളും പാലിക്കാൻ പാലിക്കാൻ പറ്റാത്ത സാഹചര്യങ്ങൾ വരുന്നുണ്ടെന്നാണ് അതിൻ്റെ അർത്ഥം. അവസാനം കുറച്ചു കാലം ഈ സൗഹൃദം ഉണ്ടായിക്കഴിഞ്ഞാൽ ആ സൗഹൃദ കാലഘട്ടം അധികം നിലനിൽക്കുന്നതല്ല എന്നാണ്. ഏഴര ശനിയുടെ അന്ത്യമാണ്. ആ സൗഹൃദങ്ങളൊക്കെ കൈവിടും. കൈവിട്ട് കഴിയുമ്പം നമ്മൾ പത്തോ താഴോട്ട് വീഴും. അത് വിദ്യാർത്ഥിയായിരുന്നാലും ഉദ്യോഗാർത്ഥിയായിരുന്നാലും കുടുംബസ്ഥനായിരുന്നാലും ബിസിനസ്സുകാരനാണെന്നുണ്ടെങ്കിലും ഇപ്പോഴത്തെ ആ ഒരു സൗഹാർദ്ദം കിട്ടും, അതിൽ നിന്ന് രക്ഷപ്പെട്ടുകൊള്ളുക. ആകാവുന്ന സഹായങ്ങളും വാഗ്ദാനങ്ങളും പ്രവർത്തനം കൊണ്ടുപോളുക. ആകാവുന്ന ഉത്തരങ്ങൾ വിദ്യാർത്ഥികൾ എഴുതിക്കൊള്ളുക. കൂടുതൽ ദിവാസ്വപ്നങ്ങളിലേക്ക് പോവാതിരിക്കുക. ഈശ്വര സഹായങ്ങളുണ്ട്, എന്നാൽ പരീക്ഷണങ്ങളും ഉണ്ട്. ഇത് രണ്ടും കൂടെ ഇടകലർന്നതാണ്. ദോഷപരിഹാരമായി ശനിപ്രീതികളൊക്കെ മാത്രം ചെയ്താൽ മതി. പിന്നെയുള്ളത് മകംപൂരം ഉത്രം നക്ഷത്രം വരുന്ന ദിവസങ്ങളിൽ വാഗ്ദാനങ്ങൾ കൊടുത്ത് കൊടുക്കാൻ പാടില്ല. സഹായങ്ങൾ കിട്ടുമെന്ന് പ്രതീക്ഷിച്ച ആ ഡേറ്റുകളിൽ കിട്ടണമെന്നില്ല. കൊടുക്കൽ വാങ്ങലുകളിൽ അതൃപ്തിയും നഷ്ടകഷ്ടങ്ങളും ഉണ്ടാവും. അനിഴം തൃക്കേട്ട നക്ഷത്രങ്ങൾ വരുന്ന ദിവസം കലണ്ടറിലേക്ക് ഒന്ന് രേഖപ്പെടുത്തിയാൽ തൊഴിൽപരമായും സൗഹൃദപരമായും ആരോഗ്യപരമായും കുടുംബപരമായും ഭരണപരമായും സാമൂഹ്യപരമായും സാമ്പത്തികപരമായും നല്ല ദിവസങ്ങളാണ്. നല്ല ശുഭവാർത്തകളൊക്കെ കേൾക്കും. മനസ്സിന് സന്തോഷമുണ്ടാവും. കുടുംബത്തിൽ ശാന്തിയും സമാധാനവും ഉണ്ടാവും. ശത്രുക്കൾ നിഷ്പ്രഭരാകും. അനുകൂലികൾ വർദ്ധിക്കും. അനിഴം തൃക്കേട്ട വരുന്ന നക്ഷത്രങ്ങളിൽ വിദ്യാർത്ഥികൾക്ക് കൂടുതൽ ബുദ്ധിശക്തി, പരീക്ഷ അറ്റൻഡ് ചെയ്യുന്നവർക്ക് പ്രത്യുൽപ്പന്ന മതിത്വം, അതായത് ഉടൻ തന്നെ തൃപ്തികരമായ മറുപടികൾ എഴുതാനും പറയാനുള്ള യോഗങ്ങൾ, ഉദ്യോഗസ്ഥർക്ക് ഭരണതലത്തിൽ തിളങ്ങാനുള്ള അവസരം, അധികാരികളും സഹപ്രവർത്തകരും അനുമോദിക്കും. സാമൂഹ്യ പ്രവർത്തകർക്കും മോഹന വാഗ്ദാനങ്ങൾ ഒഴികെ എല്ലാം കൊടുക്കുകയാണെങ്കിൽ സംതൃപ്തമായിട്ട് ഭരിച്ച് മുന്നോട്ട് പോകാം. പൊതുവെ ഗുണദോഷ സമ്മിശ്രത്താൽ ഗുണാധിക്യം കൂടും. കുടുംബസ്ഥർക്ക് സന്തതികളെ കൊണ്ടുള്ള ഗുണം എടുത്തു പറയേണ്ടതാണ്. ശനിയാഴ്ച പ്രീതി, ശനിയാഴ്ച ഒരിക്കൽ. ഈ പറഞ്ഞ നക്ഷത്രങ്ങളും ഡേറ്റുകളും വരുമ്പം ശ്രദ്ധിക്കേണ്ട ദിവസങ്ങൾ മകം, പൂരം, ഉത്രം ശ്രദ്ധിക്കുക. ദുരിതങ്ങൾ വരാം. അനിഴം തൃക്കേട്ട നക്ഷത്രങ്ങൾ ഗുണാനുഭവങ്ങൾ വരാവുന്നതാണ്. ശനിപ്രീതിയൊക്കെ ചെയ്ത് ഈ നക്ഷത്രക്കാർ ദോഷഫലങ്ങളിൽ നിന്ന് മുക്തി നേടേണ്ടതാണ്.
നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മകരം രാശിയിലെ നക്ഷത്രക്കാരുടെ ഒരു വർഷത്തെ നാൾഫലമാണ് ഇതുവരെ നമ്മൾ ജ്യോതിഷ പണ്ഡിതനായ കുടമാളൂർ ശർമാജി നമ്മോട് പങ്കുവച്ചത്. ഗുണദോഷ സമ്മിശ്രമാണ്. നമ്മൾ സൂക്ഷിച്ചു കഴിഞ്ഞാൽ അല്പം കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചു പോവുകയാണെങ്കിൽ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് നമുക്ക് കുട്ടികൾക്ക്, പ്രായമായവർക്ക്, പൊതുപ്രവർത്തകർക്ക്, അതുപോലെ സിനിമ സീരിയൽ മേഖലയിലുള്ളവർക്ക്, അങ്ങനെ എല്ലാ മേഖലയിലും പ്രവർത്തിക്കുന്ന മുഴുവൻ ആളുകൾക്കും വലിയ ദോഷമില്ലാതെ, എന്നാൽ അല്പം ബുദ്ധിമുട്ടുകളൊക്കെ നമ്മുടെ പ്രവർത്തന മേഖലകളിൽ ചെറിയ ചെറിയ കല്ലുകടികളൊക്കെ ഉണ്ടാകും. എന്നാലും അതയെല്ലാം നമുക്ക് ചില ചില ക്രിയകളൊക്കെ ചെയ്ത് മാറ്റാവുന്നതാണ് എന്നാണ് അദ്ദേഹം നമ്മോട് പങ്കുവച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും ചില നാൾ ദിവസങ്ങളൊക്കെ നമ്മൾ നോട്ട് ചെയ്ത് പോവുകയാണെങ്കിൽ നല്ല രീതിയിൽ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് നമുക്ക് ശുഭകരമായിട്ട് കൊണ്ടുപോകാൻ സാധിക്കും എന്ന് വിശേഷമാണ് നമ്മൾ പങ്കു പ്രേക്ഷകരുമായിട്ട് പങ്കുവച്ചിരിക്കുന്നത്. നമസ്കാരം.
നമസ്കാരം.